7-ാം മാസം കടന്നതും പോരാളി എന്നെ കൊണ്ട് വീട്ടിലേക്ക് പോകാനാവുന്ന പണി മുഴുവൻ നോക്കി. ആദ്യ പ്രസവം പെണ്ണിൻ്റെ വീട്ടിലാണല്ലോ. പകുതി മനസ്സോടെ വരുണേട്ടനെ നോക്കിയപ്പോൾ വായിൽ നിന്ന് വന്ന തെറിക്ക് അപ്പോൾ തന്നെ പേറും നടക്കുമെന്നാണ് വിചാരിച്ചത്. മാളു, നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലേ? അങ്ങോട്ട് പോയാലേ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ചിറ്റപ്പൻ ആ വണ്ടി കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും എല്ലാം കഴിയും. അത് നേരെ വരുണേട്ടൻ പറയുന്നത്. ചിറ്റപ്പൻ്റെ അംബാസഡർ ഒന്ന് മനസ്സിലോർത്ത് അതിൽ കയറിയിരുന്ന നേരം വെളുക്കും ഹോസ്പിറ്റലിലെത്താൻ. വരുണേട്ടാ, എന്നാലും എനിക്ക് അമ്മയെ കാണണം. പോരാളി കൂടെ ഉള്ളതൊരു ധൈര്യം തന്നെയാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ പട്ടാളത്തേക്കാൾ മിടുക്കിയാണ്. അവസാനം എല്ലാത്തിനും പോം വഴിയായി വരുണേട്ടൻ തന്നെ കണ്ടു പോരാളിയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ. പട്ടാളത്തോട് പറഞ്ഞപ്പോൾ 100 വട്ടം സമ്മതം. കൊണ്ടുപോക്കോ, എന്നിട്ട് അവളെ അവളുടെ മോൾക്ക് കൊടുത്തോ. അനിയത്തിപ്രാവ് സിനിമയിൽ ക്ലൈമാക്സിൽ ലളിതാമ്മ പറയുന്നത് പോലെ ഒരു ഡയലോഗ് പറഞ്ഞ് മൂക്ക് പിഴിഞ്ഞെവിടെയോ തേച്ചു. എന്നിട്ട് പോരാളിയെ വരുണേട്ടൻ്റെ കൂടെ വിട്ടു. പട്ടാളത്തിന് ലോട്ടറി അടിച്ച പോലെയാണ് പോരാളി അവിടെ നിന്നും പോന്നത്. സമാധാനം ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? വൈകുന്നേരം മുറ്റത്തുകൂടി പയ്യെ ഉലാത്തുമ്പോഴാണ് വരുണേട്ടൻ അമ്മയെ കൊണ്ട് വരുന്നത്. വണ്ടി സ്ലോ ചെയ്യുന്നത് കണ്ടപ്പോഴേ എന്തോ പന്തികേട് തോന്നി. അതിൽ നിന്നും ഇറങ്ങി എന്നൊന്ന് കനപ്പിച്ചു നോക്കി. എന്താണാവോ കാര്യം? ആ മുഖത്തേക്ക് ഉറ്റുനോക്കി ഞാൻ. മാളൂട്ടി. പോരാളി ഓടി വന്ന് വയറിലും മുഖത്തും മാറി മാറി പിടിക്കുന്നുണ്ട്. എന്തൊക്കെയോ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയാതെ വരുണേട്ടനെ തന്നെ നോക്കി. ആ മുഖം വീർപ്പിച്ച് കാര്യം ഇതുവരെ പിടികിട്ടിയില്ലല്ലോ. താക്കോലും കറക്കി അകത്തേക്ക് പോകാനൊരുങ്ങി അമ്മ തിരിഞ്ഞു നിന്നു. മോന് പോകാതെ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് വെക്കണ്ടേ? മോന് വാ. പോരാളി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. വണ്ടിയിലുള്ള സാധനങ്ങളോ? അമ്മയുടെ ബാഗല്ലേ ഉള്ളൂ. ആലോചിച്ചുകൊണ്ട് തുറന്ന ഡിക്കിയിലേക്ക് നോക്കി. ഇതെന്താ പച്ചക്കറി മാർക്കറ്റാണോ? പോരാളി ഇനി ഇവിടെ പച്ചക്കറി കട നടത്താൻ പോകുവാണോ? കണ്ണൊന്ന് തള്ളി നോക്കി. നിന്റെ അച്ഛനെ മോൾക്ക് വേണ്ടി കൃഷി ചെയ്ത് വിഷമില്ലാത്ത പച്ചക്കറികളാണ്. പോരാളി ഇത് പറഞ്ഞു വലിയൊരു ചേന വലിച്ചുപൊക്കി വരുണേട്ടൻ്റെ തോളത്തേക്ക് വെച്ചു. പെട്ടെന്നുള്ള ആഘാതമായതുകൊണ്ട് ആളൊന്ന് കുലുങ്ങി. അവസാനം തോളിലെ ചേന ബാലൻസ് ചെയ്തു. ഇതെന്താ ബാഹുബലിയോ ശിവലിംഗം പൊക്കി നിൽക്കും പോലെ നിൽക്കാൻ? പറഞ്ഞത് വരുണേട്ടനെ നോക്കിയപ്പോൾ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. ചേന കൊണ്ട് തിരിഞ്ഞതും പോരാളി വിളിച്ചു, മോനെ ഇതുകൂടെ. വലിയൊരു പാണ്ടിസഞ്ചി നിറയെ ഒരു കെട്ട് കാച്ചിലും ചേമ്പും എടുത്ത് ഇടത്തെ കയ്യിൽ വെച്ചു കൊടുത്തു. മോനെ, രണ്ട് ചക്ക കൂടെയുണ്ട്, വെച്ചിട്ട് ഓടി വരണേ. പോരാളി വിളിച്ചു പറഞ്ഞത് പെടലി ഉളുക്കിയ പോലെ മെല്ലെ തിരിഞ്ഞു നോക്കി വരുണേട്ടൻ.
ഞാൻ പതിയെ കയ്യിലെ നഖം കൊണ്ട് കാറിലെ പെയിന്റ് ചുരണ്ടിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി. ഏതെങ്കിലും പക്ഷി മുട്ടയിടുന്നുണ്ടോ എന്നറിയണമല്ലോ. സ്റ്റെപ്പ് കയറുന്ന വരുണേട്ടനെ കണ്ടപ്പോൾ ചിരിയടക്കാനായില്ല. കൂലിക്കാളെ വെക്കണ്ടെന്ന് പറഞ്ഞ് നിന്റെ ചിറ്റപ്പൻ നിനക്ക് വേണ്ടി വയ്യാത്ത കാല് വെച്ച് പ്ലാവിൽ കയറിയിട്ട തേൻവരിക്കയാണ്. ചിറ്റപ്പൻ പ്ലാവിൽ കയറിയോ? ഞാൻ കണ്ണു തള്ളി നോക്കി. ആ കയറി. പിന്നെ അവനെ ഇറക്കാൻ രണ്ട് ബംഗാളി പിള്ളേരെ കൂലിക്ക് കൊണ്ടുവരേണ്ടി വന്നു. നിന്റെ അച്ഛന് മരത്തിൽ കയറി കഴിഞ്ഞ് അവന് കാലിൽ മസിൽ കയറിയത്. ആദ്യമേ വല്ല ബംഗാളിയെ വിളിച്ചിരുന്നേല് ഒരു കൂലി ലാഭമായനെ. അത് പറഞ്ഞൊരു സഞ്ചിയിലെ കുറെ ചീരയും കാടുമൊക്കെ ആയി സരോജമ്മയുടെ കൂടെ അകത്തേക്ക് പോയി അമ്മ. എടി, നിന്റെ വീട് കൂടെ എടുത്ത് ഈ കാറിലേക്ക് വെക്കാൻ വയ്യായിരുന്നോ? പറ്റിയിരുന്നില്ലേ അവിടെ നിൽക്കുന്ന തെങ്ങുകൂടി മൂടോടെ പറിച്ച് ഇതിലിട്ടേനെ. ദേഷ്യപ്പെട്ട് ചക്ക എടുത്ത് താഴെ വെച്ച് ഡിക്കി കൊട്ടിയടച്ചു. സ്നേഹം കൊണ്ടല്ലേ വിഷമില്ലാത്തത് മോള് കഴിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? ചേനയുടെ മണ്ണ് ദേഹത്തുനിന്ന് തൂത്തുകൊടുത്തു ഞാൻ. പിന്നെ നീ ഇവിടുന്ന് 3 നേരത്തിന് പകരം 8 നേരം വിഷമല്ലേ കുഴച്ച് തിന്നുന്നത്. ഒരു ചക്ക എടുത്ത് തോളിൽ വെച്ച് പല്ല് കടിച്ചുകൊണ്ട് നോക്കി. ആഹാ കൊള്ളാലോ, കണക്ക് പറയുന്നു. 4 നേരം എനിക്ക് 4 നേരം എൻ്റെ വാവയ്ക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നത് അത്രയ്ക്ക് തെറ്റാണോ? അങ്ങനെ മൊത്തം 8 നേരം പതിയെ വയറിൽ ഒഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ അമ്മ കൊണ്ടുവന്ന ചക്കയും മാങ്ങയൊക്കെ കഴിച്ചോളാം. ചുണ്ടൊന്ന് കൂട്ടി അകത്തേക്ക് പോയി. നീ ഇപ്പോഴും പിണക്കമാണോ മാളു? കുളി കഴിഞ്ഞ് വരുണേട്ടൻ വരുമ്പോൾ പഴുത്ത വരിക്ക ചക്ക ഒരു പ്ലേറ്റിൽ വയറിലെടുത്ത് വെച്ച് കട്ടിൽ കാല് നീട്ടിയിരിപ്പുണ്ട്. ചോദ്യം കേട്ടതും വരുണേട്ടനുള്ള ദേഷ്യം മുഴുവൻ ചക്കപ്പഴത്തോട് കാണിച്ചു ചവച്ചുകൊണ്ട് മുഖം തിരിച്ചു. എന്നാ പിന്നെ ഞാനിന്ന് ആർക്ക് ഷവർമ്മ വാങ്ങിക്കൊടുക്കും? കട്ടിലിരുന്ന് മൂക്കിലൊന്ന് പിടിച്ചു. എന്തിനാ വന്നപ്പോഴേ മുഖം വീർപ്പിച്ചത് വരുണേട്ടൻ? ഒരു വലിയ ചക്കപ്പഴം എടുത്ത് മറുപടി കേൾക്കും മുൻപേ ആ വായിലേക്ക് കുത്തിക്കയറ്റി ഞാൻ. നിങ്ങളെന്താ തിലകന് പഠിക്കുവാണോ? മര്യാദയ്ക്ക് തുറന്നു പറ മനുഷ്യ. പറയും മുൻപ് വായിൽ ചക്കപ്പഴം കുത്തിക്കയറ്റാൻ ഞാൻ പിന്നെ എങ്ങനെ പറയും? ഇറക്കിക്കൊണ്ട് എന്നെ നോക്കി. ഇപ്പൊ ഇറക്കിയില്ലേ, ഇനി പറ. കാലം നാട്ടിയെടുത്ത ചക്കപ്പഴം വായിലേക്ക് വെച്ചു. ഇനി വരുണേട്ടനില്ല. നിന്റെ വീട്ടിൽ നിന്ന് തിരിക്കുമ്പോഴുള്ള കാടും പടലവും പെറുക്കിയിട്ടപ്പോഴേ എനിക്ക് കലി തുടങ്ങി. പിന്നെ വിവരമില്ലാത്തങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ദേഷ്യത്തിൽ ഇവിടെ വന്നപ്പോൾ ഉണ്ട് റെസ്റ്റ് എടുക്കാതെ ഞാൻ പോയ തക്കത്തിന് മുറ്റത്തുകൂടെ ഉലാത്തുന്നു നീയ്. അത് ഞാൻ പ്രകൃതി ആസ്വദിക്കാൻ ഇറങ്ങിയതല്ലേ. അടച്ചിരുന്ന ശ്വാസം മുട്ടി. അതുകൊണ്ടല്ലേ വരുണേട്ടാ. കൊഞ്ചലോടെ നോക്കി. ശ്വാസം വേണോ? ഞാൻ തരാം. കള്ളച്ചിരിയോടെ നോക്കി വരുണേട്ടൻ. നിങ്ങളെന്താ ശ്വാസത്തിൻ്റെ ഹോൾസെയിൽ ബിസിനസ് നടത്തുന്നുണ്ടോ വാരിക്കോരി തരാന്? അല്ല, തേൻവരിക്കയ്ക്ക് നല്ല രുചി. അതിവിടെ നിന്നും ആവുമ്പോൾ കുറച്ചുകൂടി രുചി കൂടും, അതാ. മെല്ലെ മുഖം അടുത്തേക്ക് കൊണ്ടുവന്നു. തള്ളവിരൽ കൊണ്ട് അതിരത്തിലൊന്ന് ഒഴിഞ്ഞു. ദുരുദ്ദേശമാണല്ലോ മോനെ. ചൂണ്ടുവിരൽ നെഞ്ചിൽ ചേർത്ത് അകലം പാലിച്ചു. അതെ ആണല്ലോ. രണ്ടു കൈകൾ കൊണ്ട് മുഖം കോരിയെടുക്കുമ്പോൾ വരുണേട്ടൻ്റെ ശ്വാസം മുഖത്ത് വന്നടിച്ചതും മിഴികൾ അറിയാതെ കൂമ്പിയടഞ്ഞു. അധരങ്ങൾ വിറകൊണ്ട് തുടങ്ങിയിരുന്നു. അതിൻ്റെ ഇണയ്ക്ക് വേണ്ടി കൊതി പൂണ്ടു.
കണ്ണാ. കതകിൽ മുട്ടുകേട്ടതും വരുണേട്ടൻ ചാടി എഴുന്നേറ്റു. ഈ അമ്മ അല്ലേലും ഒന്നും നടക്കുന്നില്ല, ഇതെങ്കിലും ഒപ്പിച്ചു വരുമ്പോൾ വന്നോളും. എന്തൊക്കെയോ പറഞ്ഞ് കതക് തുറക്കാൻ പോയതും ഒന്ന് കോക്രി കാണിച്ചു. എന്താ അമ്മേ? ആദ്യത്തെ ചൂടിൽ അല്പം ഒച്ച ഉയർന്നു. പിന്നെ സ്ഥലകാലബോധം വീണപ്പോഴാണ് വരുണേട്ടൻ സരോജമ്മയുടെ കയ്യിലെ പ്ലേറ്റ് ശ്രദ്ധിക്കുന്നത്. മോൾക്ക് കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും വേണമെന്ന് പറഞ്ഞു. ദാ അവൾക്ക് കൊണ്ടുകൊടുത്ത് നീയും കഴിക്ക്, ഞാൻ ചായ കൊണ്ടുവരാം. അമ്മേ, അവിടെ വയറ്റിൽ ഇനി സ്ഥലമൊന്നുമില്ല, ഒരു വരിക്കച്ചക്ക ഫുൾ അതിലുണ്ട്. കൂട്ടത്തിൽ എൻ്റെ കൊച്ചും കുഞ്ഞിന് കളിക്കാനൊരു ബോളും. കട്ടിലിരുന്നു കൊണ്ടത് ഓർമ്മിപ്പിച്ചത് രണ്ടുപേരുടെയും മുഖമൊന്ന് വാടി. ഞാൻ ചുമ്മാ പറഞ്ഞതാ വരുണേട്ടാ, അതിങ്ങ് കൊണ്ടുവാ, നമുക്ക് കഴിക്കാം. ഒന്ന് ഇളിച്ച് കാണിച്ചതും പ്ലേറ്റ് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി അടുത്ത് വന്നിരുന്നു. മാളു, നീ എൻ്റെ കയ്യിൽ നിന്ന് മടി വാങ്ങാത്തത് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ്. ഇത് കഴിയട്ടെ, എൻ്റെ കുഞ്ഞ് വരട്ടെ, നിനക്കുള്ളത് ഞാൻ തരാം. പല്ല് കടിച്ചൊന്ന് നോക്കി. അത് വാങ്ങാൻ ഞാൻ കാണില്ല എങ്കിൽ എന്ത് ചെയ്യും വരുണേട്ടൻ? കണ്ണൊന്ന് നിറഞ്ഞു നോക്കി. മാളു, എന്തൊക്കെയാ നീ പറയുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എനിക്ക് നമ്മുടെ കുഞ്ഞിന് നീ വേണം എന്നും കൂടെ, അല്ലടാ വാവേ. ഉന്തി നിൽക്കുന്ന ഉദരത്തിലേക്ക് ചുണ്ടമർത്തി. ആ മുടിയിൽ തഴുകുമ്പോൾ ഉള്ളമൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് തന്നെ പഴയ മാളുവായി. ദേ വരുണേട്ടാ, എൻ്റെ കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും എവിടെ? കയ്യിലേക്ക് പാത്രമെടുത്തൊരു കഷ്ണം കാച്ചിൽ കാന്താരിയിൽ മുക്കി. കൊതി കൊണ്ട് നാക്കിൽ വെള്ളം ഇറ്റിച്ച് ശബ്ദമുണ്ടാക്കി ഒരു കണ്ണടച്ച് വരുണേട്ടൻ്റെ വായിൽ വെച്ചു കൊടുത്തു. എങ്ങനുണ്ട്, കൊള്ളാമോ? കൊള്ളാം. ഇനി നീ അങ്ങനെയൊന്നും പറയരുത്, സമ്മതിച്ചോ? എൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ കാന്താരി ചമ്മന്തിയാണേ സത്യം പറയില്ല, പോരെ? കാന്താരി ചമ്മന്തി വിരലിൽ തൊട്ട് നാക്കിലാക്കി വെച്ചു. ആ, നല്ല എരിവ്. ചുണ്ടെന്ന് നുണഞ്ഞു. ഇനി വേണോ വരുണേട്ടാ? നല്ല എരിവുള്ള ഉമ്മ തരാം. നിന്റെ അച്ഛനെ കൊണ്ട് കൊടുക്ക്. എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തി പുറത്തേക്കിറങ്ങി. പോരാളി ഗർഭത്തിൻ്റെ എൻസൈക്ലോപീഡിയ തുറന്നു കഴിഞ്ഞിരുന്നു. എന്നേക്കാൾ ശ്രദ്ധയോടെ കേൾക്കുന്ന സരോജമ്മയെ ഒന്ന് നോക്കി ഞാൻ. സത്യത്തിൽ ഗർഭമാർക്കാ, എനിക്കോ സരോജമ്മയ്ക്കോ? അമ്മയ്ക്ക് വല്ല ഗൈനക്കോളജിസ്റ്റായി കൂടായിരുന്നോ ഇത്രയും അറിവുണ്ടെങ്കിൽ? ഞാൻ പോരാളിക്ക് ആകാംക്ഷയോടെ നോക്കി. ഏ? ശ്വാസം വലിച്ചു വിട്ടെൻ്റെ പോരാളി. അത് കണ്ടപ്പോഴേ അറിയാം പഴപുരാണത്തിൻ്റെ കെട്ട് തുറക്കാനാണെന്ന്. അതേടി, ഞാൻ മിടുക്കിയായിരുന്നു. എൻ്റെ അമ്മ മരിച്ചപ്പോൾ താഴെയുള്ളതുകളെ നോക്കാനാണ് ഞാൻ പഠിപ്പുപേക്ഷിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നേനെ? പോരാളി മുകളിലേക്ക് നോക്കി. ഞാനും അങ്ങോട്ട് നോക്കി. നോട്ടം മണ്ട പോയ തെങ്ങിലാണ് നിന്നതെന്ന് മാത്രം. അല്ലാതെ 9ാം ക്ലാസ്സിൽ തോറ്റിട്ടല്ല പഠിപ്പ് നിർത്തിയതല്ലേ. തള്ളുമ്പോ മയത്തിൽ തള്ള്. പോടി. പോരാളിയുടെ വായിൽ നിന്ന് മാട്ടു കേട്ടതും വയറിലൊന്ന് നോക്കി. മോനീ തള്ളൊന്നും കേട്ട് പഠിക്കണ്ട കേട്ടോ. നല്ല സ്റ്റാൻഡേർഡുള്ള തള്ള് നിന്റെ അച്ഛൻ പഠിപ്പിച്ചു തരും.
മാസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. 7 8ആയി, 8 9ലേക്ക് കടന്നു. വരുണേട്ടൻ വാലിന് തീ പിടിച്ചതുപോലെ നടപ്പാണ്. ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ പഴയ മാളു തന്നെയായിരുന്നു. ഞാൻ കരഞ്ഞാൽ വരുണേട്ടൻ തകരുമെന്നെനിക്കറിയാം. കണ്ണടച്ചാൽ സകല ഈശ്വരന്മാരെയും വിളിച്ചുകൊണ്ടിരുന്നു. അതിർത്തി വിട്ടു, സംസ്ഥാനം വിട്ടു, അങ്ങ് തമിഴ്നാട്ടിലുള്ള ദൈവങ്ങളെ വരെ വിളിച്ചു തുടങ്ങിയിരുന്നു. രാവിലെ ഫയലെല്ലാം പിടിച്ച് പുറത്തേക്ക് പോകാനൊരുങ്ങിയ വരുണേട്ടനെ കഴുത്തിലൂടെ കൈയിട്ട് മുറുക്കെ പിടിച്ചു. എന്തു പറ്റി എൻ്റെ പെണ്ണിന്? താടിത്തുമ്പ് ഉയർത്തി നോക്കി. വയ്യാഴ്ക വല്ലതുമുണ്ടോ? ഇല്ല എന്ന് തലയാട്ടി. പിന്നെന്താ? വയറിലേക്ക് കൈവച്ചതും വാവയുടെ അനക്കം തട്ടി താഴേക്ക് മുട്ടിൽ കുത്തിയിരുന്നു. അമ്മയും വാവയും അച്ഛനെ വിടില്ലേ എന്ന്. രണ്ടുപേരും കുറുമ്പ് കാണിക്കാതെ ഇരിക്കണം കേട്ടോ. ഉന്തി വരുന്ന മുഴകളിൽ മെല്ലെ തലോടി. പോയിട്ട് വരാം മാളൂട്ടി. കവളിൽ തട്ടി പുറത്തേക്ക് പോകുമ്പോൾ ഇന്ദു ചേച്ചി കയറി വന്നു. അമ്മമാർ രണ്ടും അമ്പലത്തിൽ പോയി, ഇവൾക്ക് കൂട്ടിരിക്കാൻ വന്നതാ ഞാൻ. ചേച്ചി എന്നെ ചേർത്ത് പിടിച്ചു. ഇന്ദു വന്നത് നന്നായി, ഇവൾക്കെന്തോ പേടിയുണ്ട്. ഡേറ്റൊക്കെ അടുത്തില്ലേ, അതായിരിക്കും. ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാം, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഓക്കെ? വരുണേട്ടൻ പോകുമ്പോൾ ടാറ്റയും കൊടുത്ത് അകത്തേക്ക് കയറി. എന്താ മാളു നിനക്ക് പറ്റിയേ? ഇത്രയും സേഫായി നമ്മൾ ഇതുവരെ വന്നില്ലേ? ഇനി എൻ്റെ മോള് പേടിക്കണ്ട, ഓപ്പറേഷൻ ആയിരിക്കുമെന്നേ ഉള്ളൂ. ഈ അവസരത്തിൽ നോർമലാക്കാൻ അവർ നോക്കില്ല, നിനക്കറിയാലോ. അതല്ല ചേച്ചി, ഉള്ളിലൊരു ഭാരം പോലെ, എന്തോ അപകടം വരാൻ പോകും പോലെ എനിക്ക് പേടി തോന്നുന്നുണ്ട്. പറഞ്ഞു തീർന്നതും കോളിംഗ് ബെൽ അടി തുടങ്ങി. ഞാൻ നോക്കാം. ഇന്ദു ചേച്ചി എഴുന്നേറ്റ് പോയി. വരുൺ സാർ ഇപ്പോൾ പോയതേ ഉള്ളൂ, ഒരു മണിക്കൂർ കഴിഞ്ഞ് വരും, കയറിയിരിക്ക്. ചേച്ചി പറയുന്നത് കേട്ട് പതുക്കെ വയറ് താങ്ങി നടന്നു ചെന്നു. കിഷോർ. സകല നാടിഞ്ഞരമ്പുകളും തളരും പോലെ തോന്നി. എനിക്കവനെ അല്ല കാണണ്ടേ, ഇവളെയാണ്. ചേച്ചിയുടെ തോളിൽ പിടിച്ചൊരു വശത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് ചുണ്ടിൽ വഷളം ചിരിയായി അവൻ അടുത്തേക്ക് വന്നു. ചേച്ചി. ഭയന്ന ശബ്ദം തൊണ്ടയിൽ വിളിഞ്ഞതും രണ്ട് കൈ വയറിൽ കൂട്ടിപ്പിടിച്ചു. അവൻ ചുണ്ടുവശത്തേക്ക് കോട്ടിയൊന്ന് പുച്ഛിച്ചു. കിഷോറിനെ ഇവിടെ വരുത്താതിരിക്കാൻ നിന്റെ കെട്ടിയോൻ എനിക്ക് നല്ല പണിയാണ് തന്നത്. ഒരു വിസയും എടുത്തു തന്നു. എന്നെ അവിടെ തളർത്തിയിടാമെന്ന് കരുതിയോ? അവൻ പോലും അറിയാതെ ഞാൻ വന്നു. നിന്നെയും അവൻ്റെ കുഞ്ഞിനെയും അവൻ ഇനി കാണില്ല. അയാൾ എടുത്തേ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ പിടിച്ച് മുകളിലേക്ക് പൊക്കി. എടോ, താനെന്തേ കാണിക്കുന്നത്? ഇന്ദു ചേച്ചി അവൻ്റെ കയ്യിൽ പിടിച്ചു തൂങ്ങി. എൻ്റെ കഴുത്തിലെ പിടിപിടിക്കാൻ ശ്രമിച്ചു. വലത് കൈ എത്തുന്നിടത്ത് ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് ആ ദുഷ്ടൻ ചേച്ചിയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ഒരു നിമിഷം ചേച്ചിയുടെ തലയിൽ നിന്നും രക്തം ചീറ്റി. അത് എൻ്റെ മുഖത്തേക്ക് പതിച്ചു. കണ്ണു തള്ളി താഴേക്ക് ഊർന്നു പോകുന്ന ചേച്ചിയെ കണ്ട് എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി തുടങ്ങി.